ഹായ്, അസ്സലാമു അലൈക്കും, welcome back. Haneef അലിപ്പറമ്പാണ്. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അവീർ മർക്കസിലെ സ്റ്റുഡൻറ്റുകളുമായി നടത്തിയ ഒരു സ്റ്റഡി ടൂറിൻ്റെ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി അവീറിൻ്റെ ഹൃദയഭാഗത്ത് സമാരി റീറ്റെയിൽ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവീർ മർക്കസ് ഏകദേശം ഇരുന്നൂറോളം കുട്ടികളുണ്ട്. പരിചയസമ്പന്നരായ ഉസ്താദുമാരുണ്ട്, സ്മാർട്ട് ക്ലാസ് റൂമുകളുണ്ട്, ഇംഗ്ലീഷ്, മലയാളം, ഉറുദു, അറബി ക്ലാസ്സുകളുണ്ട്, ഭാഷാ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ പല രൂപത്തിലും ഒരുപാട് പിന്നെ ജനോപകാരമായ കാര്യങ്ങളുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന I C F, Aweer I C എഫിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു സ്ഥാപനമാണ് അവീർ മർക്കസ്. അപ്പോൾ പരമാവധി വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് ആ വീഡിയോകളിലേക്ക് പോകാം, കാഴ്ചകളിലേക്ക് പോകാം. ഞങ്ങൾ ആദ്യം എത്തിയത് ജദാഫിലുള്ള, ദുബൈ ജദാഫിലുള്ള ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടാട്ടോ. കുട്ടികളൊക്കെ വളരെയധികം എൻജോയ് ചെയ്തു. നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു യാത്ര തന്നെയായിരുന്നു. ഫീഡ്ബാക്കൊക്കെ കുട്ടികളിൽ നിന്ന് കിട്ടിയത് ആ രൂപത്തിലാണ്. കാരണം വെച്ചാൽ ഈ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനായി എന്നതിനപ്പുറത്തേക്ക് കുട്ടികൾ പഠിച്ചു മറന്നുപോയ നിസ്കാര ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ കാര്യങ്ങൾ കുട്ടികളെ ഓർമ്മപ്പെടുത്താനും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അതോടൊപ്പം കുറേ ജനറൽ നോളജുകൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഉസ്താദുമാർക്ക് കഴിഞ്ഞു എന്നുള്ള ഇത്തരം യാത്ര കൊണ്ട് കിട്ടിയ വലിയൊരു ഉപകാരമാണ്.
വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ രണ്ടാം ഭാഗം മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം, ഫീഡ്ബാക്ക് അറിയിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഓക്കെ.
तेरी नजर जो मुझ पर मेहरबान हो गई, तेरी नजर जो मुझ पर मेहरबान हो गई, मुश्किल मेरी हयात की आसान हो गई, मुश्किल मेरी हयात की आसान हो गई। मैं कैसे भूल जाऊं तुझे मेरे ख्वाजा, मैं कैसे भूल जाऊं तुझे मेरे ख्वाजा, तेरे करम से दुनिया में पहचान हो गई। ख्वाजा ख्वाजा तुमको पाया ज़माने से किनारा करके, मोइनुद्दीने करम तरु मदद गुम ज़मीने वरम गुरु, मधु खुदा शराबे पकड़निडु, मन मुराद वीटानणनिडु, ख्वाजा राजा तुमको पाया ज़माने से किनारा मोइनुद्दीन ख्वाजा तुमको पाया ज़माने से, राजा महाराजा तुमको पाया ज़माने से किनारा करके। ഹിന്ദിന്റെ മണ്ണിൽ സ്നേഹലോകം തീർത്ത ഖാജാവേ, ഹിന്ദിന്റെ മണ്ണിൽ സ്നേഹലോകം തീർത്ത ഖാജാവേ, വെന്തുള്ള കൽബിൻ സാന്ത്വനം അജ്മീർ നിലാവൊളിവേ, ശാന്തി തരും സുൽത്താനുൽ ഹിന്ദിയാ മൊയിനുദ്ദീൻ, കരുണാക്കടൽ പാനം തുറന്ന യാ താവമീ ഖാജാ ഖാജാ തുംകോ പായാ സമാനെ സേ കിനാരാ കർ തുझे क्या बताऊं मैं राज़दा, तेरे सामने मेरा हाल है, तेरा एक निगाह की बात है, मेरे जिंदगी का सवाल है, जाने जाना तुमको पाया ज़माने से किनारा करके, ख्वाजा तुमको पाया
Can everyone hear me? Okay, mashallah. Say Alhamdulillah. We are starting, we are starting our a short tour, okay, by this boat. So what we have to say when getting into vehicle? Then say loudly, Subhanalladhi sakhkhara lana hadha wama kunna lahu muqrinin wa inna ila rabbina lamunqalibun. Okay, so how do you feel when we are getting into this boat? Is it your first journey? No. Did you expect, did you expect this before it? Okay, so inshallah we have some of the session here. So who can sing a song firstly? Is there anyone can, can sing a song? Okay, inshallah, let's start this session by hearing a song of Muhammad. Inshallah. Please come.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസറുമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസറുമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ലാഹോത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലാഹോത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, റൂഹേ നിറഞ്ഞവരായ നബിയെ സ്വബറേ, റൂഹേ ലോകം പടൈത്ത പുനാരവനേകിയ.
पाया ज़माने से राजा महाराजा तुमको पाया ज़माने से किनारा करके ख्वाजा महाराजा या गरीब नवाज़।
توسلنا بسم الله وبالهادي رسول الله وكل مجاهد لله وأمر القدير يا الله. صلاة
ഫിർദൗസിൽ പന്തലം നൊരുങ്ങണ ജിൽ ജിൽ കേലൊക്കിയെന്ന ദഫ് മേടമുയരണ. ത്വാഹ നബി, ത്വാഹ നബി, ത്വാഹ നബി വള്ള ഫീലിലേറി മാറും ചമയണ്. ത്വാഹ നബി വള്ള ഫീലിലേറി മാറും ചമയണ്. ദാബൂദർ വീണ വീട്ടിൽ കൊമ്പ് കൂട്ടി നിൽക്കണ. ദാബൂദർ വീണ വീട്ടിൽ.
ख्वाजा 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 या ख्वाजा मोइन, ख्वाजा ख्वाजा या ख्वाजा ख्वाजा मोइन, ख्वाजा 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 या ख्वाजा मोइन, या मोइनुद्दीन करम तरु, या मोइनुद्दीन करम
റസിൻ റസിനെ കാണിച്ചു തരും. അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഓക്കെ. ആ റസിന ഇതൊക്കെ ഇനി ആ ഫസ്റ്റ് എന്തായിരുന്നു ചെയ്യേണ്ടത്? ഉമേർ എവിടെ? ഉമേർ പറഞ്ഞതുപോലെ ആ ഉമേർ ആ ആ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് നിയ്യത്ത് ചെയ്യണം അല്ലെ? ആ നിയ്യത്ത് ചെയ്ത് പിന്നെ അടുത്തത് തക്ബീറത്തുൽ ഇഹ്റാം, കൈകെട്ട്. ആ ആ നിയ്യത്ത് കൈകെട്ടുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാർ, വിദ്യാർത്ഥികൾ, അൽഹംദുലില്ലാഹ് നമ്മൾ അവീർ മർക്കസിന്റെ കീഴിലുള്ള സ്റ്റഡി ടൂറിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്കറിയാം. നമ്മുടെ ഈ ടൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നടത്തി വരാറുള്ള വിദ്യാർത്ഥികൾക്ക് മുതിർന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അറിയുന്നത് പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട് നാം ചെയ്യേണ്ട കർമ്മപരമായ ഇസ്ലാമികമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ സ്റ്റഡി ടൂർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Our madhab, it is sunnah. Okay, first when we starting the takbiratul ihram, it should be raised up like this, Allahu Akbar. When we are finishing by pronouncing the ra, it should be reached the hands like in the level of our shoulder, Allahu Akbar. Then we have to tie. It should be between chest and navel.
ആ ആ ഇനി ആ ഇപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തു. മൂന്ന് ഫർളുകൾ ഇവിടെ ചെയ്തു. ഒന്ന് നിയ്യത്ത് ചെയ്തു, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തു, മൂന്നാമത്തത് അവന് നിന്നുകൊണ്ടാണ് നിസ്കരിക്കുന്നത് അല്ലെ? നിന്നുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. ഇപ്പോ ഇനി നാല്
मुझे कह नहीं सकता। ख्वाजा ख्वाजा तुमको पाया ज़माने से किनारा करके। ख्वाजा ख्वाजा या ख्वाजा ख्वाजा मोई, ख्वाजा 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 या ख्वाजा मोई, ख्वाजा ख्वाजा या ख्वाजा ख्वाजा मोई, ख्वाजा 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 या ख्वाजा मोई। या मोइनुद्दीने करम तरु मददे गुम ज़मीने वरम गुरु मधु खुदा शराबे पकड़निडु मन मुराद वीटानणनिडु। ख्वाजा राजा तुमको पाया ज़माने से किनारा मोइनुद्दीन ख्वाजा तुमको पाया ज़माने से, राजा महाराजा तुमको पाया ज़माने से किनारा करके। तुझे क्या बताऊं मैं राज़दा, तेरे सामने मेरा हाल है, तेरा एक निगाह की बात है, मेरे जिंदगी का सवाल है। जाने जाना तुमको पाया ज़माने से किनारा तेरे ख्वाजा तुमको पाया ज़माने से, राजा महाराजा तुमको पाया ज़माने से किनारा करके। सामने मेरा हाल है, तेरा एक निगाह है की बात है, तेरा एक निगाह है की बात है, मेरे जिंदगी का सवाल है। जाने जाना तुमको पाया ज़माने से किनारा तेरे ख्वाजा तुमको पाया ज़माने से, राजा महाराजा तुमको पाया ज़माने से किनारा करके। ख्वाजा ख्वाजा या ख्वाजा ख्वाजा मोई ख्वाजा।